പ്രിയ സുജനങ്ങളെ, സാദര നമസ്കാരം. Rajesh Nadapuram ആണ്, സനാതനം ധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും. നമ്മുടെ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ 2024 സെപ്റ്റംബർ മാസം മുതലാണ് ഭാരത ദർശനം. അതിൻ്റെ ഭാഗമായിട്ട് സപ്തമോക്ഷപുരികളിൽ ആദ്യത്തെ മൂന്നെണ്ണം അയോധ്യ, കാശി, മധുര. ഭാഗ്യവശാൽ ഇത് മൂന്നും ഒരു സംസ്ഥാനത്താണ്, ഉത്തർപ്രദേശ്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ഇതാണ് സപ്തമോക്ഷപുരികൾ. ഒരു ഹിന്ദു മരണത്തിനു മുമ്പ് കണ്ടിരിക്കേണ്ട എന്ന് വിശ്വസിക്കുന്ന പവിത്രമായ പുണ്യസ്ഥലങ്ങൾ. അയോധ്യ ശ്രീരാമന്റെ ജന്മഭൂമി, മധുര ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി, കാശി വിശ്വനാഥനും പാർവതീദേവിയുടെയും പരമേശ്വരന്റെയും സംഗമസ്ഥാനം എന്നറിയപ്പെടുന്ന ഗംഗയുടെ തീരത്ത് പിതൃയജ്ഞം നടത്തപ്പെടുന്ന ഒരു മഹത്തായ പുണ്യകേന്ദ്രമാണ് നമുക്ക് കാശി. ബനാറസ്, വാരണാസി എന്ന പേരിലും ഇതറിയപ്പെടുന്നു. സനാതനം തീർത്ഥാടനം ആരംഭിക്കുന്നത് 2024 സെപ്റ്റംബർ മാസമാണ്. തുടർന്ന് എല്ലാ വർഷവും 5 പ്രാവശ്യം നമ്മൾ അയോധ്യ, കാശി, മധുര, അക്ഷർധാം യാത്ര നടത്താറുണ്ട്. ഈ നവംബർ യാത്ര കഴിഞ്ഞു വന്നു. ഇനി വരുന്നത് 2026 ഫെബ്രുവരി 18 മുതൽ 24 വരെയാണ്. ഒന്നാമത്തെ ദിവസം ഡൽഹി മുഴുവൻ കറങ്ങി അക്ഷർധാമിൻ്റെ മഹാത്ഭുതം കണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രപതി ഭവനും പാർലമെൻറ്റ് മന്ദിരവും ഇന്ത്യാ ഗേറ്റും സന്ദർശിച്ചതിന് ശേഷം അന്ന് ഡൽഹിയിൽ താമസിച്ച ഒന്നാം ദിവസം. രണ്ടാം ദിവസം രാവിലെ താജ്മഹൽ, ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ട് ഭാരതത്തിന് തെരഞ്ഞെടുത്തതാണ്. പക്ഷെ അത് അത്ഭുതമാണോ അല്ലയോ എന്ന് നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. ഉച്ചയോടുകൂടി നമ്മൾ വൃന്ദാവനത്തിലാണ് താമസം. അവിടെ എത്തും. നമ്മുടെ താമസ സൗകര്യങ്ങളെല്ലാം തന്നെ ഏറ്റവും നല്ല ഹോട്ടലുകളിലാണ്, 3 സ്റ്റാറോ അതിനൊപ്പമുള്ള ഹോട്ടലുകളിലാണ് നമ്മൾ താമസിക്കുന്നത്. വോൾവോ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. 2500 കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. 1,60,00,000 രൂപ വില വരുന്ന പണിക്കേഴ്സ് ട്രാവൽസിൻ്റെ അതിമനോഹരമായ യാത്രയ്ക്ക് വളരെ കംഫർട്ടായിട്ടുള്ള ബസ്സാണ് വോൾവോ ബസ്. അതിലാണ് നമ്മുടെ യാത്ര. രണ്ടാമത്തെ ദിവസം നമ്മൾ വൃന്ദാവനത്തിൽ ഹോട്ടലിൽ ചെന്നതിന് ശേഷം അവിടെ അന്ന് നമ്മൾ ദർശിക്കുന്നത് പ്രേം മന്ദിർ എന്ന് പറയുന്ന മനോഹരമായ ഒരു സൗധമാണ്. മൂന്നാമത്തെ ദിവസം അമ്പാടിയിലും ഗോകുലത്തിലും ഭഗവാൻ മണ്ണ് വാരിത്തുന്ന സ്ഥലത്തും ബ്രഹ്മാണ്ഡഘട്ടിലുമെല്ലാം നന്ദഗോപരുടെ വസതിയിലുമെല്ലാം പോയിട്ട് ഭഗവാനുമായി ബന്ധപ്പെട്ട ഒരുവിധം സ്ഥലങ്ങൾ ദർശിച്ചതിന് ശേഷം വൈകുന്നേരം 5 മണിയോടുകൂടി നമ്മൾ മധുരാപുരിയിൽ ശ്രീകൃഷ്ണ ജന്മസ്ഥാനത്തെത്തി. അന്ന് രാത്രി ഭക്ഷണത്തിന് ശേഷം നമ്മൾ യാത്രയാണ്. ആ യാത്ര നേരെ പ്രയാഗ്രാജിലേക്കാണ്. ത്രിവേണി സംഗമത്തിൽ ഒരു മുങ്ങിക്കുളി. ഗംഗാ, സരസ്വതി, യമുനാ നദികളുടെ സംഗമഭൂമിയായ ത്രിവേണി സംഗമത്തിൽ രാവിലെയോടുകൂടി മുങ്ങിക്കുളിച്ച് അവിടെ തന്നെ നമുക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അവിടെ താമസിച്ച് ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് അതിനുശേഷമാണ് നമ്മൾ അവിടുന്ന് നേരെ കാശിയിലേക്ക് പുറപ്പെടുന്നു. രാത്രി കാശിയിലാണ് താമസം. ഉച്ചവരെ താമസിക്കുവാനുള്ള വ്യവസ്ഥയാണ് അവിടെയുള്ളത് പ്രയാഗ്രാജിൽ.
നമ്മൾ കാശിയിൽ രാത്രിയോടുകൂടി കാശിയിലെത്തുന്നു. പിന്നീട് 2 ദിവസം നമ്മൾ കാശിയിലാണ്. ഏറ്റവും പ്രധാനമായ വിശ്വനാഥ ദർശനം, ഗംഗാ ആരതി, ഗംഗയുടെ തീരത്ത് 7 തലമുറ പിറകിലേക്ക് സങ്കല്പിച്ച് പിതൃയജ്ഞം, ഇതാണ് കാശിയിലെ പ്രധാന പരിപാടി. അതിനൊപ്പം കാശിയിൽ നമുക്കനേകം ക്ഷേത്രങ്ങൾ കാണുവാനുണ്ട്. ഒപ്പം പർച്ചേസിനുള്ള സമയമുണ്ട്. അതെല്ലാം ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി തിരിച്ചിട്ട് എല്ലാവർക്കും അതിനുള്ള സമയം അനുവദിക്കുന്നതുമാണ്.
ഏഴാമത് ബാച്ച് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമി.
ആറാമത്തെ ദിവസം രാവിലെ നമ്മൾ അയോധ്യയിലേക്ക് പുറപ്പെടുന്നു. 11 മണിയോടുകൂടി അയോധ്യയിലെത്തി. അയോധ്യയിലെ ഹോട്ടലിൽ നമ്മൾ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ച് ഉച്ചഭക്ഷണത്തിന് ശേഷം ശ്രീരാമ ജന്മഭൂമിയിലേക്കുള്ള യാത്രയാണ്. ശ്രീരാമൻ്റെ ജന്മഭൂമി 496 കൊല്ലക്കാലത്തെ നിരന്തര പോരാട്ടത്തിനൊടുവിൽ ഹിന്ദുക്കൾ തിരിച്ചു പിടിച്ച ശ്രീ ഭഗവാന്റെ ജന്മസ്ഥാൻ അയോധ്യ. അവിടെ ഭഗവാന്റെ ആ ഭവ്യമായ ക്ഷേത്രം കണ്ട്, ഹനുമാൻ ഗഡ്ഡി കണ്ട്, അവിടെ നിന്നെല്ലാം പർച്ചേസ് ചെയ്യാനുള്ള കുറച്ച് കൂടുതൽ സമയമുണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഹോട്ടൽ വന്ന് അവസാനത്തെ ദിവസത്തെ ആറാം ദിവസത്തെ സത്സംഗം എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഏഴാം ദിവസം രാവിലെ ഫ്ലൈറ്റിലും ട്രെയിനിലുമായിട്ട് തിരിച്ചു പോകുന്നതാണ് നമ്മുടെ രീതി. നമ്മുടെ യാത്രയുടെ സവിശേഷത എല്ലാത്തിൻ്റെയും ഐതിഹ്യം ചരിത്രമെല്ലാം നമ്മൾ അതത് സമയത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒപ്പം ധാരാളം സത്സംഗങ്ങളുണ്ടാകും, പ്രഭാഷണങ്ങളുണ്ടാവും. ഡോക്ടർ അനു വൈക്കത്തിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ചർച്ചകളും തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. 6 പേരാണ് ടോട്ടൽ കോർഡിനേറ്റേഴ്സായിട്ട് ഈ യാത്രയിൽ ഉണ്ടാവുക. എല്ലാ സൗകര്യങ്ങളും മലയാളി ഫുഡാണ് നമുക്കെല്ലാം ഉള്ളത്. ഫുഡ് പാചകം ചെയ്യുന്ന ആളുകൾ നമ്മുടെ കൂടെ തന്നെ യാത്ര ചെയ്യുന്നതായിരിക്കും. ഏറ്റവും നല്ല ബസ്സിലാണ് യാത്ര, ഏറ്റവും നല്ല ഹോട്ടലിലാണ്, ഏറ്റവും വില കൂടിയ നല്ല ഹോട്ടലിലാണ് നമ്മുടെ താമസം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഏറ്റവും നല്ല ഒരു സാഹചര്യത്തെ ഒരുക്കുക. പ്രായമേറിയ ആളുകൾ കൂടുതൽ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ യാത്രയിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവർക്ക് വരാതിരിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടുള്ള ഒരു യാത്രയാണ്. തികച്ചും ആധ്യാത്മികമായ ഒരു കുടുംബത്തിൻ്റെ യാത്രയായിട്ടാണ് സനാതനം തീർത്ഥാടനം കഴിഞ്ഞ 7 ബാച്ചുകളായിട്ട് നടത്തിയത്. 8ാമത് ബാച്ചാണ്. 2026 ഫെബ്രുവരി 16-ാം തീയതിയാണ് ട്രെയിനുള്ളവർ പുറപ്പെടുക. 17-ാം തീയതി ഫ്ലൈറ്റിലുള്ളവരും. 18 മുതൽ 24 വരെയാണ് യാത്ര. താല്പര്യമുള്ള സജ്ജനങ്ങൾക്ക് ഇതിൻ്റെ ഭാഗവാക്കാവുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
അതിമനോഹരമായ യമുന, കണ്ണന്റെ കളിത്തൊട്ടിൽ. ഈ യമുനാ നദി, അതിൻ്റെ തീരത്ത് പണിത മനോഹരമായ സൗധം താജ്മഹൽ.